നമസ്കാരം. ഞാനൊരു സിനിമാ പ്രൊഡ്യൂസറല്ല, ഞാനൊരു സിനിമാ നടനല്ല, ഞാനൊരു സിനിമ ഡയറക്ടറുമല്ല, ഒരു സിനിമാ പാട്ടുകാരനുമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാറ്റഗറിയിൽ ഞാനില്ല. എങ്കിലും ദേ ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ പോവുക. എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, എമ്പുരാൻ എന്ന് പറയുന്ന ആ സിനിമ പൊട്ടിപ്പാളീസായിട്ട് കാണാൻ. അപ്പം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ എന്തിനാ ഇങ്ങനൊരു ആശ മനസ്സിൽ വെക്കുന്നത്? എമ്പുരാനുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. അതിൻ്റെ പേരിലാണ് എമ്പുരാൻ 7 നിലയ്ക്ക് പൊട്ടണം, ബറോസ് പൊട്ടിയതിനേക്കാൾ വലിയ പൊട്ട് പൊട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി എൻ്റെ കാര്യകാരണങ്ങളിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ആഗ്രഹം, ഒരു അതിതീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപ്, വളരെ വർഷങ്ങൾക്ക് മുമ്പ്, സംഗീത സരിത സവിത എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ടല്ലോ, 3, അതിൻ്റെ പേര് സംഗീത സരിത സവിത എന്നാണെന്ന് തോന്നുന്നുണ്ട്, 3 തിയേറ്റർ. അവിടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് മലയാള സിനിമയുടെ. കൂട്ടത്തിലൊരു പോസ്റ്റർ ഉണ്ടോ ഞാൻ ശ്രദ്ധിച്ചില്ല. ടിക്കറ്റ് എടുത്തു. കാണാൻ കയറിയത് ജയൻ്റെയോ മമ്മൂട്ടിയുടെയോ മറ്റേ സിനിമയാണ്. അകത്ത് കയറിയപ്പോണ്ട് English cinema, Passion of the Christ. ഇതാണ് ആ സിനിമ. ഏതായാലും പൈസ കൊടുത്തതല്ലേ, എയർ കണ്ടീഷനല്ലേ, അവിടെ ഇരിക്കുക. അപ്പോഴും ക്രൈസ്റ്റ് എന്നുള്ള വാക്കൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ചരിത്ര പടമായിരിക്കാം, കാണാം എന്നൊരു മാനസിക ഇതുണ്ടായിരിക്കാം. പാഷൻ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ വികാരമൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ, എന്തെങ്കിലും കളി തമാശ ഉണ്ടാവും അവിടെ ഇരുന്നു. പക്ഷേ ആ സിനിമ ഞാൻ പിറ്റേ ദിവസം അവിടെ പോയി കണ്ടു എന്നുള്ളതാണ്. അന്ന് ഞാൻ കാണാൻ പോകുന്ന സമയത്ത് പാഷൻ ഓഫ് the Christ അവിടെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നതിൽ ഒരാൾ ജോസ് പ്രകാശ. അവിടെ ആ ഒരു എന്തായാലും പറയാം, മറ്റേ ഈ എണ്ണി നോക്കുകയാണെങ്കിൽ ഒരു 100 പേരുണ്ടാവും ആ ഹാളിനകത്ത്. പിറ്റേ ദിവസം 150ആയി, പിറ്റേ ദിവസം 200ആയി, പിന്നെ ഹാളൊന്നും അറിയാൻ തുടങ്ങി. യാതൊരു വിധത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റില്ലാതെ വന്ന പടമാണത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കുക, പണ്ടൊക്കെ വെള്ളിയാഴ്ച ദിവസമാണ് റിലീസ് വരിക. അപ്പോൾ പത്രത്തിൽ കാണാം ഇത്രയും പോകുന്നൊരു കോളം, അതിൻ്റെ പടം 14 തിയേറ്ററുകളിൽ അടുത്ത വെള്ളിയാഴ്ച മുതൽ രാഗം തിയേറ്ററിൽ, എന്നിട്ട് അതിൻ്റെ അടിയിൽ ബാക്കിയുള്ള കോഴിക്കോട് ഡേവിസൺ എന്നൊക്കെ പറഞ്ഞാൽ കാണാം.
ആ പടങ്ങൾ മുഴുവൻ പരാജയമായിരുന്നു. ചെമ്മീനൊരു പരാജയമായിരുന്നു. തുലാഭാരം സിനിമ ഒരു പരാജയമായിരുന്നു. അശ്വമേധം സിനിമ ഒരു പരാജയമായിരുന്നു. ഉണ്ണിയാർച്ച സിനിമ ഒരു പരാജയമായിരുന്നു. ചിലമ്പൊലി ഒരു പരാജയമായിരുന്നു. ഉദയയുടെ പടങ്ങൾ, ആ പടം വരുന്നതിന് മുമ്പ് നാനയെ പോലുള്ള പാത്രങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ മുഴുവൻ മൂലയ്ക്ക് കാണാം. നാനയുടെ അവിടെ പടം വരുന്ന, അല്ല, സിനിമ വരുന്ന സമയത്ത് കണ്ട ആൾക്കാർ കാണാത്ത ആൾക്കാരോട് പറയും, കാണേണ്ട പടാട്ടാ, കാണേണ്ട പടം എന്നല്ല, കാണേണ്ട പടമാണ്. തിരിച്ചു പറഞ്ഞു നോക്കി അർത്ഥം മാറിയിട്ടോ, പടം കാണണ്ട എന്നായി. പടം കാണേണ്ട, തിരിച്ചു പറഞ്ഞാലോ കാണേണ്ട പടം. ഏതായാലും ഈ രീതിയിൽ പെരുമ്പ്ര കൊട്ടി ഘോഷിച്ചിട്ട് ജനങ്ങളെ മുഴുവൻ നീരസത്തിൽ ആഴ്ത്തിയിട്ട് അറപ്പും ഇത് തുടങ്ങി വെച്ചത് ഒടിയൻ സിനിമയിലാ. വല്ലാത്തൊരു ഹൈപ്പ് കൊടുത്തു. അവസാനം എന്തായി? അതൊന്നും അല്ലാതായി തീർന്നു. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളായിട്ട്, ഇപ്പം ഞാനൊരു ഗാനമേള നടത്താൻ പോവുക, അല്ലെങ്കിൽ ഞാനൊരു ഗീതാജ്ഞാനം നടത്താൻ പോവുക, പറയാണ് ലോകപ്രശസ്തനായിട്ടുള്ള സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ആ നോട്ടീസ് അച്ചടിച്ച് ഞാൻ തന്നെ കൊണ്ട് പരത്തുക. എന്നിട്ട് ആൾക്കാർ വന്നു എന്ത് ലോകോത്തരം. അപ്പം ആൾക്കാർ വലിയ പ്രതീക്ഷയിലാണ് വരിക. ആ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ ഉയരാൻ ശ്രമിക്കണം. അതെങ്ങനെ കഴിയുന്നൊരു ചോദ്യമുണ്ട്. മോഹൻലാൽ മമ്മൂട്ടി, ഇപ്പോൾ മോഹൻലാൽ മമ്മൂട്ടി പറയുമ്പോൾ ഒരു ലോകത്തിന് മുഴുവൻ അത് ഇതാക്കാൻ പോവാന്ന്, മറ്റേ എന്തായാലും പറയുക, പ്രദർശിപ്പിക്കാൻ പോവാന്ന്. എല്ലാ അമേരിക്കയിൽ 2 തിയേറ്ററും ഓസ്ട്രേലിയയിൽ അര തിയേറ്ററും ഇതൊക്കെയാണ് ഉള്ളത്. പക്ഷെ ലോകമെമ്പാടും ആര് കാണാനാ? മലയാളികളല്ലാതെ ആരാ ഇതൊക്കെ കാണാൻ പോണത്? ആരാണ് ഇവരെ അറിയുക? ജപ്പാനിൽ അവിടെ ഇവിടെ ജപ്പാനിലെ പ്രധാനമന്ത്രി നമ്മളറിയൂ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി നമ്മളറിയൂ. എന്നിട്ടാണോ ഇവരെ ഈ സിനിമാടന്മാരെ അവരറിയാൻ പോകുന്നത്? ലോകോത്തര ഇപ്പോഴേ പറഞ്ഞു തുടങ്ങി ഹോളിവുഡ് ചിത്രങ്ങളെ വെല്ലുവിളിക്കുന്നത്, ഹോളിവുഡ് ചിത്രങ്ങളെ പിന്നിലാക്കുന്നത്. എന്തിനാ അത് പറഞ്ഞത്? ഹോളിവുഡ് ചിത്രങ്ങളെ വിടുക, എന്തിനാ അതൊരു പാരാമീറ്ററായിട്ട് അതിനെ ഒരു മാനദണ്ഡമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ പടത്തെക്കുറിച്ച് ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇവരുടെ കാലാകാലങ്ങളായിട്ട് ദേ വരണോ കുമ്മാട്ടി, പടിക്കിലെത്തി കുമ്മാട്ടി എന്നും പറഞ്ഞുകൊണ്ടുള്ള ഇവരുടെ ഈ കളി അത് ഭയങ്കരമായിട്ട് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള കാര്യമായിട്ടുണ്ട്. ഇതിൻ്റെ അപ്പൻ്റെ അപ്പനായിട്ടാണ് ബറോസ് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തല മൊട്ടടിച്ച് ഒരു മോഹൻലാൽ, ആ മോഹൻലാൽ തല മൊട്ടടിച്ച വേറെ ആളായിട്ട് മാറും. പണ്ട് പ്രേംസിന്റെ സ്വഭാവം ഉണ്ടായിരുന്നു, കാമുകിമാരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വരും.
അപ്പൊ കാമുകിമാർക്ക് തിരിച്ചറിയില്ല, ജയഭാരതിക്കും ഷീലയ്ക്കും പിന്നെ തിരിച്ചറിയില്ല. കാരണം എന്താ അറിയോ, ദേ ഇവിടെ ഒരു കറുത്ത പൊട്ട് തൊട്ടിട്ടാ വരിക, അപ്പൊ ആർക്കും തിരിച്ചറിയില്ല അത്രേ. ഇതുപോലെ മോഹൻലാൽ മീശ പഠിച്ചത്, മീശ പഠിക്കാത്ത അയാളൊരു നടനാണ്. ബാലേട്ടൻ പോലുള്ള സിനിമകളിൽ വന്ന സമയത്ത് ഇന്നും ബാലേട്ടനിലെ കുറേ രംഗങ്ങളൊക്കെയും എന്നാ എന്താ പരിപാടി? അപ്പോൾ ഇന്നസെന്റ് പറഞ്ഞു, എന്താ ഇങ്ങനത്തെ കാര്യം വരുമ്പോൾ എന്താ ചെയ്യുക, അതന്നെ ചെയ്യുക, എന്നാ വിട്ടോ വണ്ടി എന്നെങ്കിലും പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നുകയാണ്. അതേ സമയത്ത് മോഹൻലാൽ മരക്കാർന്ന സിനിമ വന്നില്ലേ, നാണം കെട്ട സിനിമയായില്ലത്. ബറോസ് നാണം കെട്ട സിനിമയായില്ലത്. ആറാട്ട് നാണം കെട്ട സിനിമയായില്ലത്. ഇപ്പം ഇവിടെ പ്രൊജക്റ്റ് ചെയ്യുന്നത് ആരെയാണ്? മോഹൻലാലിനെ. ഈ മോഹൻലാലിനെ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോകോത്തര പടമായിട്ട് മാറുമോ? ഈ കേരളീയർ മുഴുവൻ കാണുമെങ്കിൽ ബറോസ് എന്തുകൊണ്ടാണ് 8 നിലയ്ക്ക് പൊട്ടിപ്പോയത്? ആറാട്ടെന്താ 8 നിലയ്ക്ക് പൊട്ടിപ്പോയത്? നിങ്ങൾ ഈ പടം രംഗത്തിറക്ക്. ഇപ്പം തന്നെ പടം പിടിക്കാൻ 10 കോടി വേണമെന്ന് വെച്ചാൽ 25 കോടി രൂപ ഇവർ അഡ്വർടൈസ്മെന്റിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ പറയുന്ന സമയത്ത് വർഗീയത പറയാന്ന് പറയും. ഇയാൾ ശബരിമലയിലേക്ക് പോയി. ഉടനെ ശബരിമലയ്ക്ക് പോകുമ്പോൾ പിന്നിലും മുമ്പിലും ഇങ്ങനെ പിന്നിക്കൂടെ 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 പോയിട്ട് തൊട്ട് നിറയിൽ വെക്കുന്ന നോക്കിയായിട്ട് ഒരു ക്ഷേത്ര ദർശനം ഹൈലി കണ്ടംപ്ലേറ്റീവ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ, ഒരു ധ്യാനനിരതമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ചെയ്യേണ്ട കാര്യമാണത്. അതിനാണ് ഇയാളുടെ മുമ്പിലാൾക്കാർ, പിന്നിലാൾക്കാർ, ലോകത്തിലുള്ള മുഴുവൻ പറഞ്ഞു. അമിതാഭ് ബച്ചൻ അവിടെ പോയ സമയത്ത് ആരോടും പറയേണ്ട പോയത് അവിടെ എത്തിയിട്ട് ആൾക്കാർ അറിഞ്ഞത്. രവിചന്ദ്രൻ അവിടെ പോയിട്ടുണ്ട്, എത്രയോ നടന്മാർ പോയിട്ടുണ്ട്. ഇതൊരു PR work. മുമ്പ് പറഞ്ഞു, അതേ ഒരു നോക്കുമ്മാട്ടി പടിക്കിലെത്തി കുമ്മാട്ടി. എന്നിട്ട് അവിടെ പോയിട്ട് മുഹമ്മദ് കുട്ടിയുടെ പേരിൽ ഒരു തുണ്ട് മറ്റേ പൂജ, അതെന്നിട്ട് ലോകരെ മുഴുവൻ കാണിക്കുക. ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് പരിപാടിയില്ലേ കാണിച്ചത്. അതൊക്കെ നമുക്കറിയാൻ പറ്റും. കാരണം വെച്ചാൽ ആരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ചില്ലത്തരങ്ങളെന്നായിരിക്കും പറയാം. ചില്ലത്തരങ്ങൾ, ചെറ്റത്തരങ്ങളെന്നും പറയാം, അതിൻ്റെ ഒരു പര്യായ പദമാണ്. ഏതായാലും മലയാള സിനിമാ പ്രേമികൾ ഇത്രമാത്രം ആവേശത്തോടുകൂടി കാത്തിരുന്നതല്ല, അവരാവേശം തണുത്തുപോയി. ഈ ചില ആൾക്കാർ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അതിൻ്റെ മുഖവുരയുണ്ട്, പ്രസംഗിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. ആ പ്രസംഗത്തിൻ്റെ തീം എന്താണെന്ന് അറിയാമോ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റേ അമ്പലങ്ങളിൽ ആന എഴുന്നള്ളുകയും ശരിയാണോ? അയാളെ വിളിച്ചു വരുത്തി. അയാൾ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, പിന്നെ ഒരു 15 മിനിറ്റ് കഴിയും. ആന എന്നാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന, കരയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മൃഗമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ രാജകുമാരനാണ്. ഇയാളെ കാര്യത്തിൽ കിടക്കില്ല. ആൾക്കാർ മുമ്പിലൊരാൾ പറഞ്ഞു, താൻ ആനയെ പറഞ്ഞിട്ട് ഇവിടെ അമ്പലത്തിൽ ആന ഇരുന്നാൽ ആ കാര്യം പറയണതായി. എന്നിട്ട് അയാളെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടേ അങ്ങനെ പറയാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. അത് പറഞ്ഞു വരുന്നത്, ഈ കാര്യത്തിലേക്ക് കടക്കാതെ നിങ്ങൾ ആ സിനിമയാണ് കാണിച്ചാൽ മതി. അതിനു മുൻപ് ഇപ്പൊ പുതിയൊരു ട്രെൻഡാണ്, ഈ നടന്മാരെ കൊണ്ട് നടക്കും, എന്നിട്ട് അവിടെ പോയിട്ട് ഒരേ പരിപാടികൾ സംബന്ധിക്കുക. എന്നിട്ട് എന്താ ഉണ്ടായി? ഇപ്പം എന്തോ ഒരു കണക്ക് പറഞ്ഞു, 17 സിനിമ മറ്റോ പിടിച്ചതിൽ 18 സിനിമയും പൊട്ടിയിട്ടുണ്ട്. ഒരു സിനിമയിൽ നിന്ന് പോലും തിരിച്ച് പൈസ കിട്ടിയിട്ടില്ല. ഇതിന് തരം വട്ടം ചുറ്റിക്കളിയാണ് നടത്തുന്നത്. അതായത് നമ്മൾ പറയില്ലേ, നായന്മാരുടെ സങ്കേതം, ഈഴവന്മാരുടെ സങ്കേതം, ക്രിസ്ത്യാനിയുടെ സങ്കേതം നോക്കി പറഞ്ഞ പോലെ സിനിമയ്ക്കകത്ത് തന്നെ ഒരേ മാഫിയ സംഘങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ തിലകനെ പോലുള്ള ഗംഭീരന്മാരുള്ള നടന്മാർ എന്തുകൊണ്ട് അവരെ മാറ്റി നിർത്തിയത്? നടനത്വമില്ലാഞ്ഞിട്ടല്ല, അവരെ അറിയാഞ്ഞിട്ടല്ല, അത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ, അതായത് ഒരു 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 ഗോഡ് ഫാദർ ഇല്ലെങ്കിൽ സിനിമയ്ക്കകത്തൊരു കാല് പോലും കയറ്റി വെക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത്. എന്നിട്ട് അവിടെ കയറിക്കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഇവിടെ കൊട്ടാരക്കര ശ്രീധരൻ നായരുണ്ടായിരുന്നു. ആരായിരുന്നു അദ്ദേഹം? സിനിമാ നടൻ. PJ Antony മാഷുണ്ടായിരുന്നു. ആരാണ് അദ്ദേഹം? സിനിമാ നടൻ. ശാരദ ഉണ്ടായിരുന്നു, ഷീല ഉണ്ടായിരുന്നു, ജയഭാരതി ഉണ്ടായിരുന്നു. ആരാണ് അവർ? സിനിമാ നടികൾ. പ്രേം നസീർ ആരാ? സിനിമാ നടൻ. പക്ഷേ സത്യൻ സിനിമാ നടനാണ്. ഇപ്പതല്ല, ഇപ്പൊ super star, mega star, pan Indian star. കാരണം എന്താണെന്ന് വെച്ചാൽ തനതായിട്ട് തൻ്റെ രീതിയിൽ നിൽക്കാൻ പറ്റുന്നില്ല. സത്യൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൊരു നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു ആവേഗം വർദ്ധിക്കും. പക്ഷേ ഇവരുടെ പേര് പറയുന്ന ആവേഗം വർദ്ധിക്കുന്ന അതിൻ്റെ മുമ്പിൽ, അതായത് പത്രക്കാർ പണ്ടൊക്കെ എഴുതിയിരുന്നത് ബസ് ഇടിച്ചൊരു കുട്ടി മരിച്ചു, കാര്യം കഴിഞ്ഞു. ഇപ്പം അങ്ങനെ എഴുതിയ ആൾക്കാർ വായിക്കില്ല. ബസ് ഇടിച്ച് അമ്മയുടെ മുമ്പിൽ വെച്ച് കുട്ടി മരിച്ചു, അങ്ങനെ കുറെ കാലം അമ്മ നോക്കി നിൽക്കലേ. ഇപ്പം അതും പറ്റില്ല. ബസ് ഇടിച്ച് കുട്ടി ചതഞ്ഞ് ചതഞ്ഞ്, ഇതൊക്കെ എഴുതേണ്ട ഗതികേടാണ് അവർക്ക്. അപ്പൊ മനുഷ്യ മനസ്സിലേക്ക് മനസ്സിനെ ആവാഹിച്ചെടുക്കാൻ, മനസ്സിനെ കട്ടെടുക്കുക എന്ന് പറയില്ലേ, തൻ്റെ പരിധിയിൽ നിർത്താൻ വേണ്ടിയിട്ട്.
സ്വർണ്ണക്കച്ചവടക്കാരെങ്കിലും ചെയ്യണ പോലെ ഏത് സിനിമാടിയെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടുന്ന് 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 ഇവിടെ പൊക്കിൾ വരെ ചെയിൻ ഇട്ടിട്ട് അത് കാണിക്കും. എന്നിട്ട് ഈ പെമ്പിള്ളേരെ ആ അതേ ബൊമ്മ പോലെ കൊണ്ട് എഴുന്നള്ളിക്കുന്നത് അവരെ മനസ്സിനെയാണ് കാർന്നെടുക്കുന്നത്. മനസ്സില്ലാണ്ടാക്കുകയാണ്. അപ്പോൾ ഭ്രാന്തായി മാറിയില്ലേ? ഇതുപോലെ തന്നെ എമ്പുരാൻ വരുന്നു, എമ്പുരാൻ വരുന്നു, എമ്പുരാൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രേക്ഷകർ, സിനിമാ പ്രേമികൾ അവരുടെ മനസ്സിനെ മുഴുവൻ ആവാഹിച്ചെടുക്കാനാണ് നോക്കുന്നത്, അവരെ ഭ്രാന്തന്മാരാക്കാൻ നോക്കുന്നത്. അങ്ങനെ ഭ്രാന്തന്മാരുണ്ട് അതിനകത്ത്. മനസ്സ് വർക്ക് ചെയ്യുന്നില്ല. എമ്പുരാൻ എമ്പുരാൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഇടിയും തല്ലുമായിരിക്കും അവിടെ. പക്ഷേ ഈ ഉണ്ടാക്കിയ ആവേശം, ഇവരുണ്ടാക്കിയ ഈ അത്ഭുതാവേശം, ഇത് ഒരു ഇംഗ്ലീഷ് സിനിമയ്ക്ക് പോലും ഇങ്ങനെയുണ്ടോ എനിക്ക് തോന്നുന്നില്ല. സിനിമ പിടിക്കുക, പ്രദർശിപ്പിക്കുക. പക്ഷേ ഈ കാണിക്കുന്ന ആവേശം അത്രത്തോളം ഉയരാൻ എമ്പുരാനിൽ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്ന കാരണം ഒരു പരിധിയുണ്ട് അവർക്ക്. നടന്മാരെന്നുള്ള പരിധിയുണ്ട്. കാരണം അവർ കേരളത്തിലെ നടന്മാരാ, മലയാള ഭാഷ മാത്രം സംസാരിക്കുന്ന നടന്മാരാ. ആയതുകൊണ്ട് തന്നെ കാണാനുള്ള ആൾക്കാരും മലയാളികൾ മാത്രമാണ്. ആ മലയാളിയുടെ വികാര വിചാരങ്ങൾ ഇപ്പോൾ ഇവിടെ മലയാളികൾക്ക് വേണ്ടി സിനിമ എടുക്കുകയാണ്. ഏതാണ്? ഗ്രാവിറ്റി. എങ്ങനെയുണ്ടാവും? ആരെല്ലാം സിനിമയോടെ കാണുമോ? കാരണം അവരുടെ ചിന്താബോധത്തിന് അപ്പുറമുള്ളൊരു കാര്യമാണത്, അത് കാണില്ല. അപ്പം ഇവർ കാണിക്കാൻ പോകുന്നത് ഇവർ ഇതുവരെ കാണിച്ചത് എന്തോ അത് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. അതിനപ്പുറം ഇവരുടെ കയ്യിൽ എന്ത് കോപ്പുണ്ട്? ഇപ്പം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മൾ കാണുന്നതല്ലേ, മീശ വെച്ച്, മീശ വെക്കാണ്ട്, മുടി മൊട്ടയടിച്ച്, മുടി കണ്ടമാനിട്ട്, ഇതല്ലാതെ ഇവർക്കൊരു കഥാപാത്രമായിട്ട് മാറാൻ പറ്റില്ല. ബെൻ കിങ്സ്ലി മഹാത്മാഗാന്ധി ആയ പോലെ, ആന്റണി ക്വിൻ ഒമർ മുക്താറായ പോലെ ഇവർക്ക് പറ്റൂ? PJ Antony വെളിച്ചപ്പാടായ പോലെ പറ്റൂ? കൊട്ടാരക്കര ചെമ്പൻകുഞ്ഞായ പോലെ പറ്റൂ? ചെല്ലപ്പൻ, പളനി, സത്യൻ ഇവർക്ക് പറ്റും തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഇവരുടെ അഭിനയത്തിന് അതിനൊരു വേദിയുണ്ട്. ആ വേദിക്ക് അകത്ത് നിന്നുകൊണ്ടുള്ള അഭിനയങ്ങളെ കാണിക്കാൻ പറ്റൂ. മമ്മൂട്ടി മമ്മൂട്ടി തന്നെയായിട്ട് അഭിനയിക്കുന്നത്, മോഹൻലാൽ മോഹൻലാലായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവരുടെ കഥാപാത്രങ്ങളുടെ പേരൊന്നും ആൾക്കാരും ഓർമ്മിക്കുന്നില്ല. ചെമ്പൻകുഞ്ഞ് അവിടെ കൊട്ടാരക്കരയില്ല, പളനി അവിടെ സത്യനില്ല.
വെളിച്ചപ്പാട് നിർമാല്യത്തിൽ അവിടെ നമ്മൾ മൈക്രോസ്കോപ്പ് വെച്ച് പരതിയാലും പി ജയനെ കണ്ടെത്താൻ പറ്റില്ല. ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് മോഹൻലാലിൻ്റെ സിനിമ, സേതുമാധവൻ്റെ സിനിമയല്ല, അല്ലെങ്കിൽ കുഞ്ചാക്കോയുടെ സിനിമയല്ല, അല്ലെങ്കിൽ പത്മരാജൻ്റെ സിനിമയല്ല, ഭരതൻ്റെ സിനിമയല്ല, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയല്ല, മോഹൻലാലിൻ്റെ സിനിമ. അപ്പം ഇങ്ങനെയുള്ള വൈകല്യാത്മകമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മനുഷ്യൻ്റെ മനസ്സിനെ അതിന്ന് പറിച്ചെടുത്ത് അവരെ വിഡ്ഢികളാക്കിയിട്ട് ഉന്മാദ രോഗികളാക്കി മാറ്റിയിട്ട് ഈ പിക്ചർ വിജയിപ്പിക്കാം എന്നവർ കരുതുന്നുണ്ടെങ്കിൽ ദൈവമേ അവർക്ക് നല്ല ശിക്ഷ കൊടുക്കണേ. കേരളീയരെ ഭ്രാന്തന്മാരാക്കിയിട്ട് വിഡ്ഢികളാക്കിയിട്ട് ഒരു സിനിമ വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യം എൻ്റെ ഭഗവാനെ ഉണ്ടാക്കി കൊടുക്കരുത്. അതെൻ്റെ പ്രാർത്ഥന. ആ പടം 7 നിലയ്ക്ക് 8 നിലയ്ക്ക് പൊട്ടണം. അങ്ങനെ വരുമ്പോഴോ ഇനിയൊരു സിനിമ വരുമ്പോൾ നിങ്ങൾ സിനിമ പിടിച്ചോ, ഷൂട്ടിങ് ചെയ്തോ, സിനിമ പിടിച്ചോ, അതിൻ്റെ പ്രോസസ്സിങ് കഴിച്ച് കൊണ്ടുവന്നോ, തിയേറ്ററിലിട്ടോ. എന്തിനാണ് ഇങ്ങനെ ലഹള? നിങ്ങൾ എന്തിനാ യുദ്ധം നടത്തുന്നത് ഇവിടെ? അപ്പം ആ ഒരു സാഹചര്യമാണ് എൻ്റെ മനസ്സിൽ എനിക്കിതിനോടൊക്കെ ഒരു അറപ്പും വെറുപ്പും തോന്നാനുള്ള കാരണം ഇതാണ്. ഈ പറയുന്ന എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ മിക്കവാറും ഒരു അടിതല്ല് സിനിമയായിരിക്കും. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. അനിയത്തിപ്രാവ് സിനിമ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 25 ലക്ഷം രൂപ പോലും ചിലപ്പോൾ കിട്ടാതെ വരും. ആരെങ്കിലും പോയിട്ട് അവിടെ പോയിട്ട് അറിയാണ്ട് പോയി കണ്ടു കഴിഞ്ഞാൽ എന്തേ ഇവിടെ ഇളിഞ്ഞ സിനിമ എന്ന് പറയും. കാരണം ഇന്നത്തെ സിനിമാ പ്രേമികൾ എന്ന് പറഞ്ഞ ആളുകളുടെ മനസ്സിലിപ്പോൾ കയറി കൂടിയിട്ടുള്ളത്, ഞാൻ മാർക്കോ സിനിമ കണ്ടു, എൻ്റെ ദൈവം, മാർക്കോ സിനിമ കഴിഞ്ഞ് പുറത്തു വന്നിട്ട് ഒരാൾ സിനിമ കണ്ടിട്ട് പുറത്തു വന്നിട്ട് ഭാര്യ ചോദിക്കുക, നിങ്ങൾ സിനിമയ്ക്ക് പോയാ? ഉവ്വ്. ഏത് സിനിമയ്ക്ക് പോയാ? മാർക്കോ. എന്താ അതിൻ്റെ കഥ? കഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കഥയില്ല. പിന്നെ എങ്ങനെ ഒരു കഥ? അല്ല, അത് ഇവിടെ ഒരു ഫാമിലി, അവിടെ ഒരു ഫാമിലി, ഇവിടെ ഒരു ഫാമിലി, അവിടെ ഒരു ഗുണ്ടാ സംഘം. ആ ഫാമിലിയിലെ പെണ്ണിനെ ഇയാൾ കയറി പിടിച്ചു, അവരെ മുഴുവൻ അയാൾ കൊന്നു. ഇയാളുടെ ഫാമിലി അവരും കൊന്നു, അവരിവിടെയും കൊന്നു, ഇവരവിടെയും കൊന്നു. എന്നിട്ടെന്താ എന്നിട്ടെന്താ എന്നിട്ട് സിനിമ അവസാനിച്ചു. ഇതല്ലേ സത്യം? ഇതാണ് ഇന്നത്തെ ട്രെൻഡ്. അപ്പം അത് വെച്ചിട്ടാണ് ഈ എമ്പുരാൻ കയറി വരാൻ പോണത്. രണ്ട് വയസ്സന്മാർ തമ്മിൽ അടിപിടി കൂടുന്ന രംഗം, ശത്രുക്കളുടെ ഒരു വിങ് അവിടെ ഉണ്ടായിരിക്കും.
ഇവർ രണ്ടുപേരും ഈ വയസ്സന്മാരവിടെ നിന്നിട്ട് അവരോട് അടികൂടി ജയിക്കുന്ന ഇതുകൾ. എനിക്ക് തോന്നുന്നത് ഈ സിനിമ കളിക്കുന്ന സമയത്ത് തിയേറ്ററിൽ വലിയ രീതിയിലുള്ള കല്ലേറും കുക്കിവിളി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം വലിയ രൂപത്തിലുള്ള ഒരു നമ്മൾ ഈ ബ്രോക്കർമാരുണ്ട് പണ്ട്, മൂന്നാൻ എന്ന് പറയും ബ്രോക്കർമാർ. അപ്പം അയാൾ വന്നിട്ട് പറയും, എന്താ പിള്ളേച്ച മോൻ്റെ കാര്യമൊന്നും ഇതുവരെ ആകാൻ ഹൈ അതെ ഞാൻ അങ്ങോട്ട് വരണേ, ഒരു കുട്ടിയുണ്ട്, എന്താ സൗന്ദര്യം ആ കുട്ടിയുടെ ആ നീല തലമുടി, നീല നിറത്തെ തലമുടി ഉണ്ടാവുമോ? അതൊക്കെയും അഭിജ്ഞാന ശാകുന്തളത്തെ ഇതോ നീല തലമുടി ഊരയുടെ വരെ അല്ല ചന്തിയുടെ അവിടെ വന്ന് കിടക്കുന്നുണ്ട് ഇങ്ങനെ. മുല്ലപ്പൂ പോലത്തെ പല്ലുകൾ. നിങ്ങളൊരു മുല്ലപ്പൂ പോലത്തെ കുറെ പല്ലുകൾ വെച്ച് നോക്കിയാൽ, മുല്ലപ്പൂ പോലത്തെ പല്ലുകൾ, ചന്ദ്രനെ പോലെ വിളങ്ങുന്നു അവളുടെ മുഖം. എങ്ങനെയുണ്ട്? ചന്ദ്രനെ പോലെ വട്ടമുഖമെന്ന്. മീൻ്റെ പോലത്തെ കണ്ണുകൾ. അയ്യോ കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കില്ല മുഖത്തുനിന്ന്, കണ്ടു കഴിഞ്ഞാൽ മുഖത്തുനിന്ന് കൈയെടുക്കില്ല എന്ന് പറഞ്ഞാൽ കണ്ണെടുക്കില്ല. എന്തൊരു സൗന്ദര്യം, എന്തൊരു സൗന്ദര്യം. ചെക്കനൊക്കെ ഭ്രാന്തിളകി. ഹൈ നമുക്ക് ഇന്ന് തന്നെ കാണാൻ പോണമെന്നായി, നാളെ പോവാടാ, എന്നാ നാളെ ആവുന്നായി. അവിടെ പെണ്ണ് വരുന്നു. അപ്പൊ നമ്മള് എന്താ പോയിട്ട് പറയേണ്ടത്? ഞാനൊരു പെണ്ണെ കണ്ടുവച്ചിട്ടുണ്ട്. അച്ഛൻ അഡ്വക്കേറ്റാണ്, അല്ല അച്ഛൻ സ്കൂൾ മാഷാണ്, അമ്മയൊരു സ്കൂൾ ടീച്ചറാണ്. ഈ കുട്ടി ഇപ്പോൾ എന്തോ വക്കീലിനോ മറ്റോ പഠിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പോയി നോക്കൂ, ഞാനെന്താ പറയുക, അതല്ലേ പറയേണ്ടത്. അതിന് പറയാനായിട്ട് പൊലിപ്പിക്കുകയാണ്, ഇങ്ങോട്ട് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് നമ്മളുടെ അഭിജ്ഞാന ശകുന്തളത്തിൽ ശകുന്തളയെ വർണ്ണിക്കുന്ന പോലെ അയാളെന്താ പേര് പറയുക, കാളിദാസൻ, ആ രീതിയിൽ വർണ്ണിച്ച് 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 വർണ്ണിച്ച്. അപ്പോൾ ആ ഒരു പ്രവണതയാണ് ഇപ്പോൾ ഇവർ കാണിച്ചിട്ടുള്ളത്. ആ പ്രവണത തകരണം. ഈ സിനിമ നന്നായാലും അത് പൊട്ടണം. കാരണം ഇനി വരുന്നവർ ഇങ്ങനെയുള്ളൊരു വൃത്തികേട് കാണിക്കരുത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പ്രൊഡ്യൂസറെ കണ്ടെത്തിക്കോ, നടന്മാരെ കണ്ടെത്തിക്കോ, നിങ്ങൾ ലൊക്കേഷൻ കണ്ടെത്തിക്കോ, നിങ്ങൾ സിനിമ പിടിച്ചോ. സിനിമ വരുന്നതിന് മുൻപ് ഒരു അനൗൺസ്മെൻറ്റ്, ഇന്ന തിയേറ്ററിൽ ഇന്ന സിനിമ വരുന്നുണ്ട്. അത് വിജയിപ്പിക്കേണ്ടത് ആരുടെ ചുമതലയാണ്? അത് വിജയിക്കുന്നത് എങ്ങനെയാണ്? ജനങ്ങൾ വരും കാണും, ആ ഇത് കൊള്ളാലോ. അവളുടെ രാഗൾ സിനിമ വന്ന സമയത്ത് ആൾക്കാർ തലക്കൂടെ മുണ്ടിട്ടിട്ടാണ് പോയിരുന്നത്, കാരണം വൃത്തികെട്ട സിനിമ എന്നുള്ള രീതിയിലാണ്. പക്ഷെ അവിടെ വന്ന് കണ്ടവരും കൂടെ പിന്നെ ഫാമിലിയും കൊണ്ടാണ് പോയത്, നല്ല സിനിമ എന്നും പറഞ്ഞ്. അപ്പം ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ജനങ്ങളുടെ മനസ്സാകെ ഇളക്കി മറിക്കുകയല്ല വേണ്ടത്, ഒരു ആന്തോളനത്തിൻ്റെ രൂപമാണ് അവിടെ ഉണ്ടാകേണ്ടത്.
നമ്മളുടെ ശങ്കരാഭരണം സിനിമ മേനകയിലാണ് ആദ്യം വന്നത്. അന്ന് മേനകയുടെ മാനേജരായിരുന്ന, ഡേവിസണിലെ മാനേജരായിരുന്ന നാരായണ മേനോൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അനിയനാണ്. അപ്പം ഞാൻ അവിടെ എറണാകുളത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തെ കാണാറുണ്ട്. കാണുമ്പോൾ ഞങ്ങൾ അദ്ദേഹം ആഹാരമൊക്കെ വാങ്ങിച്ചു തരും. അങ്ങനെ വലിയ സന്തോഷമുള്ള ആളാണ്. അപ്പം അതിന് പറഞ്ഞു, ഒരു നല്ല സിനിമ വന്നിട്ടാ പോയി കാണാമെന്ന് പറഞ്ഞു. അവിടെ പോയി തെലുങ്ക് സിനിമ മലയാളത്തിൽ. ഇപ്പോഴേ സിനിമ തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഹരമായി. അന്നവിടെ ഈ പയ്യൻ അവിടെ ഈ സിനിമയും കൊണ്ട് ചെന്നത്, മേനകയിൽ ചെന്നത് പറയാണ്, എനിക്ക് ആഹാരം കഴിക്കാൻ വകുപ്പ്, ആഹാരം കഴിക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസയില്ല. 2 നൂൺ ഷോ ഇടണമെന്നതിന് കരഞ്ഞിട്ട് 3 നൂൺ ഷോ ആണ് കൊടുത്തത്. അവസാനം ആ സോമയാജലു അവരെല്ലാവരും മഞ്ജു ഭാർഗവി ആൾക്കാരൊക്കെയും ഇവിടെ എത്തി. ആ കുട്ടിയായിട്ട് പെൺകുട്ടിയെ ആൺകുട്ടിയായിട്ട് അഭിനയിച്ച പെൺകുട്ടിയൊക്കെ ഇവിടെ എത്തി, എറണാകുളത്തെത്തി. 3 വർഷമോ മറ്റോ 4 വർഷമാണ് ഒരു തിയേറ്ററിൽ അത് കളിച്ചത്. ഒരു അഡ്വർടൈസ്മെൻറ്റും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വൃത്തികെട്ട പ്രവണതയ്ക്ക് ഒരു വലിയ അടി കിട്ടണം എന്ന പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ സിനിമ 7 നിലയ്ക്ക് പൊട്ടിപ്പോണം. അല്ല, 8 നിലയ്ക്കല്ലേ, 8 നിലയ്ക്ക് പൊട്ടണം. ഇതെൻ്റെ പ്രാർത്ഥനയാണ്. നമസ്കാരം.